സ്നേഹമുള്ളവരെ, നമ്മുടെ സൈബർ ഇടങ്ങൾ പലപ്പോഴും അസത്യങ്ങളും അർദ്ധസത്യങ്ങളും വ്യാജ വാർത്തകളും പരക്കുന്ന ഇടങ്ങളായി മാറാറുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളും ഫേസ്ബുക്കും മറ്റ് ഓൺലൈൻ സബ സൈബർ ഇടങ്ങളുമൊക്കെ പലപ്പോഴും വ്യാജ വാർത്തകളുടെ പ്രഭവ കേന്ദ്രമായി മാറാറുണ്ട്. ഫെബ്രുവരി മാസം പതിനാലാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ജമേലി ആശുപത്രിയിൽ രോഗബാധിതനായി അഡ്മിറ്റായതിനു ശേഷം പലപ്പോഴും മാർപ്പാപ്പ മരിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഔദ്യോഗിക സൈറ്റുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള, അതിനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള മറ്റ് വാർത്താ ചാനലുകൾ ഉണ്ടാക്കിപ്പോലും ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ കൊടുക്കാറുണ്ട്. നമ്മളിൽ പലപ്പോഴും പലരും അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ വാർത്തകളൊക്കെ സത്യമല്ലേ എന്ന് സംശയിച്ചും പോകാറുണ്ട്. മാർപ്പാപ്പ മരിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പല ഗ്രൂപ്പുകളിലും പല ചാനലുകളിലും പലപ്പോഴായി വന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പലരും എന്നോട് തന്നെയും വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, മാർപ്പാപ്പ മരിച്ചു പോയോ എന്നുള്ള രീതിയിൽ. ഇത് ചരിത്രത്തിൽ ആദ്യമായി സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അവസാന കാലയളവിലും ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ ഒട്ടേറെ പരന്നിരുന്നു. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയും മരിച്ചുപോയി എന്നുള്ള വാർത്ത വ്യാജമായി പലവട്ടം പരന്നിട്ടുണ്ട്. കേരളത്തിൽ നമ്മുടെ പ്രശസ്തരായ പല നടന്മാരെ പറ്റിയും ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുള്ളത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവാം. ഭാരതത്തിലെ പ്രശസ്തരായ പല വ്യക്തികളെപ്പറ്റിയും ലോക പ്രശസ്തരായ പല വ്യക്തികളെപ്പറ്റിയും ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. നോബൽ സമ്മാനം ആരംഭിക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ്. ആൽഫ്രഡ് നോബൽ മരിക്കുന്നതിന് മുൻപ് അദ്ദേഹം മരിച്ചു എന്നുള്ള രീതിയിലുള്ള വ്യാജ വാർത്ത പത്രങ്ങളിൽ വന്നപ്പോൾ മരണത്തിൻ്റെ മൊത്ത വ്യാപാരി മരിച്ചു എന്നാണ് വാർത്ത വന്നത്. ഈ വാർത്തയാണ് അദ്ദേഹത്തിൻ്റെ മനം മാറ്റത്തിന് കാരണമായത്. താൻ സമൂഹത്തെ ഉദ്ധരിക്കുകയല്ല, നശിപ്പിക്കുകയാണ് എന്നുള്ള ചിന്ത അദ്ദേഹത്തിന് ഉയർന്നു വരികയും തൻ്റെ അതുവരെയുള്ള സമ്പാദ്യം മുഴുവൻ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രശസ്തമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടി അദ്ദേഹം നീക്കിവെക്കുകയും ചെയ്തു. അങ്ങനെയാണ് നോബൽ സമ്മാനം ഉണ്ടാവുന്നത്. മാർക്ക് ട്വെയിൻ എന്നുള്ള വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ മരിച്ചുപോയി എന്നുള്ള വാർത്ത അദ്ദേഹം തന്നെ പത്രത്തിൽ വായിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതായി പറയുന്നത് ഈ വാർത്ത ഒരല്പം എക്സാജറേഷനായി പോയി എന്നാണ്. നമ്മുടെ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ തള്ള് ഒരല്പം കൂടിപ്പോയില്ലേ എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ പല സൈബർ വാർത്തകളും പലപ്പോഴും വ്യാജ വാർത്തകളായി മാറാറുണ്ട്. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ അത് മാർപ്പാപ്പയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് ഏത് രീതിയിലുള്ള വ്യാജ വാർത്തകളായാലും നാം വായിക്കുന്ന വാർത്തകളുടെ സത്യം, നിജസ്ഥിതി എന്താണ് എന്നുള്ളത് ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിനും അതോടൊപ്പം വിശ്വസ്തതയുള്ള വിശ്വാസ്യതയുള്ള വാർത്താ സ്ഥാപനങ്ങളിൽ മാത്രം ആശ്രയിക്കുവാനും നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം.